നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇതുവരെ എൻ്റെ വീഡിയോകൾ കണ്ട് ലൈക്ക് ചെയ്ത എല്ലാവർക്കും നന്ദി വീണ്ടും അറിയിക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രധാന വാർത്ത തന്നെയാണ്. അതായത് TF-X Khan എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ മോഡല് സിക്സ്ത് ജനറേഷനിൽപ്പെട്ട ഒരു സൂപ്പർ സോണിക് വിമാനം തുർക്കി വികസിപ്പിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ്. ഇത് നടുക്കുന്നത് നമ്മെയല്ല, സത്യത്തിൽ ഇസ്രയേലിനെയാണ്. പക്ഷേ ഇസ്രയേലിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ തുർക്കിയുടെ കയ്യിൽ പിന്നെ ആറ്റോമികമായ യാതൊരു ആയുധങ്ങളുമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മികച്ച എയർഫോഴ്സ് യുദ്ധവിമാനങ്ങൾ തുർക്കിയുടെ കയ്യിൽ ധാരാളം ഉണ്ട് എന്നുള്ളത്. ഈ അവസരത്തിൽ തുർക്കിക്ക് ധാരാളം ആയുധങ്ങൾ അമേരിക്ക കൊടുത്തിട്ടുമുണ്ടായിരുന്നു. തുർക്കിയുമായിട്ടൊരു വമ്പൻ കരാറ് അമേരിക്ക ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്കയുമായിട്ട് തുർക്കി ഒരു വമ്പൻ കരാർ ചെയ്തിട്ട് വൻ തുകയും കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഇത് പറയാൻ കാരണം വെച്ചാൽ, ഇങ്ങനെ തുക കൊടുത്തേൽപ്പിച്ചിരിക്കുന്നത് ഏറ്റവും നൂതനമായി ടെക്നോളജി അടങ്ങിയ പിന്നെ വെപ്പൺസിനായിരുന്നു. ഇവർക്ക് അത് സ്വന്തമായിട്ട് കിട്ടണമെന്ന നിർബന്ധം. ഈ നാറ്റോയിൽ അംഗമായ രാജ്യമാണ്. അതായത് അമേരിക്കയോട് കൂറ് പുലർത്തിക്കൊണ്ട് നിലനിൽക്കാം എന്ന കരാറിൽ ഒപ്പിട്ട രാജ്യമാണ് ഈ തുർക്കി എന്ന് പറയുന്നത്. ടർക്കിസ് എന്ന് പറയുന്നതും ഈ തുർക്കിയെ തന്നെയാണ്. അപ്പോൾ ഈ തുർക്കി ഗവൺമെൻറ് ഈ ആയുധങ്ങളൊക്കെ അമേരിക്കയിൽ നിന്ന് വാങ്ങാം അല്ലെങ്കിൽ അമേരിക്ക കൊടുക്കാമെന്ന് ഏറ്റിരുന്ന അതേ അവസരത്തിൽ തന്നെ റഷ്യയിൽ നിന്ന് കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള മറ്റ് ചില ഐറ്റംസുകൾ വാങ്ങുകയുണ്ടായി. ഇതിൽ അമേരിക്കക്ക് പിന്നെ ശക്തമായ എതിർപ്പുണ്ടാവുകയും അവർ പിന്നെ മിണ്ടാതിരിക്കുകയും ചെയ്തു. പിന്നീട് തുർക്കി അമേരിക്കയെ സമീപിച്ചിട്ട് നമ്മളാ പറഞ്ഞ ആയുധങ്ങൾ എന്താണ് തരാൻ വൈകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അമേരിക്ക പറഞ്ഞു, തൽക്കാലം ഞങ്ങളത് നിങ്ങൾക്ക് നൽകുന്നില്ല എന്നാണ്. അതെന്താണെന്ന് വെച്ചാൽ റഷ്യയുമായിട്ട് ഇടപാട് നടത്തി എന്നൊറ്റ കാരണത്താലാണ്. പൈസയും തിരികെ കൊടുത്തില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചർച്ചകൾ ഒരുപാടുണ്ടായെങ്കിലും ശരി, അമേരിക്ക പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഞങ്ങൾ ആദ്യം തന്ന ആയുധങ്ങളുടെ അറ്റകുറ്റപ്പണികളും പോരായ്മകളൊക്കെ തീർത്ത് ആ എൻജിനെ ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നോളജി കൊണ്ട് ഞങ്ങളത് പെർഫെക്റ്റാക്കി തരാം, അല്ലാതെ പൈസ തരുന്ന പ്രശ്നമില്ലെന്ന് അമേരിക്ക തുർക്കിയോട് പറഞ്ഞു. ഈ അവസരത്തിൽ അമേരിക്കയുടെ ആ ആർഗ്യുമെൻസും സംവാദങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തുർക്കി TF-X Khan എന്ന് പറയുന്ന ഒരു പിന്നെ മിലിറ്ററി വാഹനം, ഒരു സൂപ്പർ സോണിക് പിന്നെ വെപ്പൺസ് സ്വന്തമായിട്ട് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇതിന് ഒരുപാട് മറ്റേ പ്രത്യേകതകളും അതുപോലെ തന്നെ ഒരുപാട് കഴിവുകളും ഒക്കെ ഉള്ളതാണ്. നമുക്കറിയാം, റഡാറിൻ്റെ കണ്ണ് വെട്ടിച്ച് പോയിട്ട് അന്യരാജ്യത്ത് പോയിട്ട് പിന്നെ അവർക്ക് എതിരായിട്ടുള്ള സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ പട്ടാളത്തിനെ അല്ലെങ്കിൽ നശിപ്പിക്കേണ്ടതായിട്ടുള്ള ഏത് വിഭാഗമുണ്ടോ അവയെ നശിപ്പിച്ച് വരുന്നത് വരെ അവരുടെ ആകാശത്തിലേക്ക് അത് പ്രവേശിച്ചതുപോലും അറിയാത്ത ടെക്നോളജിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് ചൈനയുടെ കയ്യിലും ഈ സുഖോയി എന്ന് പറയുന്ന ഒരു ഐറ്റം അവർ പറയുന്നുണ്ട്. പിന്നെ അല്ല, ചൈന അല്ല, സോറി, മറ്റേ റഷ്യയുടെ കയ്യിൽ. അത് പിന്നെ വ്യക്തമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള ഇത്തരം ആയുധങ്ങളെ വെല്ലുവിളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഈ അമേരിക്കയുടെ കയ്യിലുള്ള ഈ ഇത്തരം വാഹനങ്ങളെ, ഈ വിമാനങ്ങളെ വെല്ലുവിളിക്കാൻ തക്ക വിമാനം ഒറ്റെണ്ണമില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ നമ്മുടെ മറ്റേ തുർക്കി ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു നിസ്സാര സംഭവം ഒന്നുമല്ല. ഈ ബ്രിട്ടീഷ് പിന്നെ എയറോനോട്ടിക്കൽ കമ്പനിയുമായിട്ട് ടൈയപ്പായിട്ട്, അവർ മൾട്ടിനാഷണൽ കമ്പനിയാണ്, അവരുമായി ടൈയപ്പായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. റോൾസ് റോയ്സ് കമ്പനിയാണ്. അവരുടെ പ്രധാനപ്പെട്ട ബിസിനസ് എന്താണെന്ന് വെച്ചാൽ ഹെലികോപ്റ്റർ ഉണ്ടാക്കുക, വിമാനങ്ങൾ ഉണ്ടാക്കുക, വിമാനത്തിൻ്റെ വെപ്പൺസുകൾ ഉണ്ടാക്കുക, ഇത്തരം ആയുധങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആയുധം ഈ ഇവരുടെ ആയുധങ്ങളിലേക്ക് മുതൽക്കൂട്ടായിക്കൊണ്ടാണ് ഈ TF-X Khan എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സൂപ്പർ സോണിക് വിമാനം സ്വന്തമായി നിർമ്മിക്കാൻ കാരണം. അത് 6th ജനറേഷനാണ്. 5th ജനറേഷനിലുള്ള ആയുധങ്ങളൊക്കെ തന്നെയാണ് അമേരിക്ക ആദ്യം കൊടുത്തിട്ടുള്ളത്. 6th ജനറേഷനിലുള്ള ആയുധങ്ങൾ, അതായത് കുറച്ചു കാലം മുമ്പുള്ളതൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഈ പോരായ്മകളുണ്ടാവും. ഇപ്പോൾ ഇന്ത്യ ഓർഡർ കൊടുത്തിട്ടുണ്ട് അമേരിക്കക്ക്, അത് വൈകുന്നത് മൂലമാണ് നമുക്കത് നിർമ്മിക്കാൻ സാധിക്കാത്തത്. ആ എൻജിനുകളൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ട് വേണം നമുക്ക് നിർമ്മിക്കാൻ. അമേരിക്ക ഇവിടെ ഈ പിന്നെ എന്താ പറയുക, നമ്മുടെ മേൽപ്പറഞ്ഞ തുർക്കിക്ക് അവരുടെ ആയുധം കൊടുക്കാഞ്ഞതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ഒരു കരാറിനിടയ്ക്ക് റഷ്യയുമായി നടത്തിയ ഒരു പിന്നെ ഡീലിങ്ങിൽ ഇതേപോലെ നമ്മൾ കൊടുക്കുന്ന എൻജിനീയറിങ്ങിൻ്റെ എല്ലാ ഡീറ്റെയിൽസും റഷ്യ പൊക്കും. അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടേതായ ഒരു നിർമ്മാണം എന്നത് അത് പറയാൻ സാധ്യമല്ല. അപ്പോൾ റഷ്യക്ക് ആ ടെക്നോളജി ചിലപ്പോൾ തുർക്കി കൈമാറാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ടാണ് അമേരിക്ക ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു ആയുധമിടപാടിന് സ്റ്റേ ചെയ്തത്.
അപ്പോൾ ഇവിടെ ഇത് തുർക്കി ചെയ്തതിൽ അവരുടെ ആത്മാഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ഞങ്ങൾ TF-X Khan ഇതാ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് രംഗത്തിറക്കിയിരിക്കുന്നു. തന്നെയുമല്ല, ഞങ്ങളിതിൻ്റെ മോസ്റ്റ് പ്രൊഡക്ഷൻ ആരംഭിക്കാൻ തയ്യാറാവുകയാണ്. ഏത് രാജ്യത്തിന് വേണമെങ്കിലും ഇത് നിർമ്മിച്ചിട്ട് ഞങ്ങൾ നൽകും എന്നൊക്കെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇവിടെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഇസ്രയേലിനെ അവർ അടിച്ചിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്, ചില കാത്തിരിപ്പിന് ശേഷം. എന്തായാലും ആകെ പ്രോബ്ലമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് നൂതനമായിട്ടുള്ള ആയുധങ്ങൾ വാങ്ങുന്ന കാര്യത്തിലേക്ക് രാജ്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ മറ്റൊരു പ്രോബ്ലം നിലവിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ 6th ജനറേഷനിലുള്ള ആയുധങ്ങൾ കുറച്ച് വാങ്ങുന്നുണ്ട് എന്നാണ്. 5th അല്ല കേട്ടോ, 6th. അതായത് അത് തന്നെ വാങ്ങാൻ പാകിസ്ഥാൻ്റെ കയ്യിൽ യാതൊരു ചെമ്പും ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അവിടുത്തെ പിന്നെ പൈസക്കൊന്നും വലിയ മൂല്യമൊന്നും ഇപ്പം നിലനിൽക്കുന്നില്ല. എങ്കിൽ പോലും പാകിസ്ഥാന് ഈ ഒരുപാട് പൈസ ചൈനക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അതൊന്നും കൊടുത്തു തീർത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അമേരിക്കയ്ക്കും ഒരുപാട് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ഇതിനിടയിൽ ഇവർ പോയിട്ട് പിന്നെ പാകിസ്ഥാനികൾ പോയിട്ട് സൗദി അറേബ്യയിൽ ഭിക്ഷക്ക് നടന്നിരുന്നതായിട്ടും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് സൗദി രാജകുമാരൻ അവരെല്ലാം ആട്ടിയക വിട്ടിട്ടുമുണ്ട്. എന്താണ് അതിൻ്റെ കാരണം വെച്ചാൽ, ഇവർ പസ്തൂണികളാണ്, ശരിക്കുള്ള പാകിസ്ഥാനികളല്ല. പസ്തൂണികൾ എന്ന് പറഞ്ഞാലും പാകിസ്ഥാനികൾ എന്ന് പറഞ്ഞാലും പലസ്തീനികൾ തന്നെയാണ്. സത്യത്തിൽ ഇവർ ഇസ്രയേലികൾ തന്നെയാണ് എന്നാണ് അവരുടെയൊക്കെ വെപ്പ്. എന്തായാലും ഇസ്രയേലികൾ തന്നെയാണ്. പഴയ കാലത്ത് അവിടുന്ന് ഓടി ഇവിടെ വന്നതാണ്. നമ്മൾ ഇന്ത്യയിൽ പഠാണികളെന്നൊക്കെ പറയുന്നതൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ട് തന്നെയാണ്. എന്തായാലും ശരി, മനുഷ്യരാണല്ലോ, അപ്പം അത് വേറൊരു വിഷയമാണ്. എന്തായാലും ശരി, ഇവർ ആയുധം വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ള ആയുധങ്ങളൊക്കെ വാങ്ങും പാകിസ്ഥാൻ എന്നൊക്കെയാണ് കേൾക്കുന്നത്. എവിടുന്ന് അത് പൈസ എന്ന് മാത്രം അറിയില്ല. ഒരു ലോകബാങ്കിൽ നിന്ന് കടമെടുത്തിട്ട് ചിലപ്പോൾ ആയുധം വാങ്ങുമോ എന്നാണ് ഇന്ത്യ ഭയപ്പെടുന്നത്. അത് പിന്നെ അതാണെങ്കിൽ ഇവരുടെ വർഗീയത പുറത്തു നിന്നുള്ള ആളുകളെ തീ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണല്ലോ. പാകിസ്ഥാൻ്റെ ചുവടുമാറ്റം, അതായത് ചൈനയിൽ നിന്ന് 20J 35 stealth പിന്നെ വിമാനങ്ങളാണ് വാങ്ങുന്നത് ഇവർ, പാകിസ്ഥാൻ വാങ്ങുന്നത്. നമ്മൾ മേൽപ്പറഞ്ഞത് മറ്റേ TF-X എന്ന് പറയുന്നത് ഇറാനും സ്വന്തമായി നിർമ്മിച്ച വിമാനത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോട് കൂടിയിട്ട് ഈ വക ആയുധങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യനെ കണക്കാക്കിയിട്ട് തന്നെയാണോ അത് എന്നുള്ളത് ഇന്ത്യയും മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു പ്രശ്നം, നമ്മൾ ഇത്തരം ആയുധങ്ങൾ നിർമ്മിക്കുന്നത് ഇതിന് യന്ത്രങ്ങളും എഞ്ചിനുകളൊക്കെ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയാണ്. അത് സൗകര്യപൂർവം സ്ലോ ആക്കുന്നുമുണ്ട്. ഇവിടെ ഇവരെല്ലാവരും കൂടിയിട്ടുള്ള മറ്റെന്തൊക്കെയോ കളികൾ കളിക്കാനുള്ള സാധ്യത തെളിഞ്ഞു കാണുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ 2024 ഡിസംബർ അവസാനത്തോടെ ഇതിങ്ങനെ ഈ റിപ്പോർട്ട് കാണാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2 വർഷത്തിനുള്ളിൽ മേൽപ്പറഞ്ഞ ആയുധങ്ങൾ പാകിസ്ഥാൻ വാങ്ങും എന്നാണ് പുറത്തറിയുന്ന ന്യൂസ്. തന്നെയുമല്ല, അവർ പിന്നെ നമ്മുടെ അതിർത്തിയിൽ വന്നിട്ട് ഇങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ കയ്യിലുണ്ടായിരുന്ന പാകിസ്ഥാൻ്റെ ഭാഗമാണ് നമ്മൾ ഷെയ്ഖ് ഹസീനക്ക് സഹായം നൽകിക്കൊണ്ട് അവരെ അവിടുത്തെ മന്ത്രിയാക്കി വെച്ചിരുന്നത്. ഇപ്പോൾ ആ ഭാഗങ്ങളും പഴയ കാലത്തും പാകിസ്ഥാൻ തന്നെയാണ്, ആ ഭാഗം അവരുടെ തന്നെയാണ് ഇപ്പോഴും. ഷെയ്ഖ് ഹസീന ഇവിടെ നിൽക്കേ വേണ്ട, ഓടി വിട്ടോളാൻ പറഞ്ഞിട്ട് ആ ഭാഗം മുഴുവൻ വീണ്ടും പാകിസ്ഥാൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്ന ഒരവസ്ഥയും കൂടി നമ്മൾ ഇത് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം ആയുധങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതായത് ഈ ഫൈറ്റർ വിമാനങ്ങളെന്ന് പറഞ്ഞാൽ പല മോഡലുണ്ട്. ഞാനിപ്പോൾ മേൽപ്പറഞ്ഞത് ഒരു റഡാറിൻ്റെ കണ്ണിൽ പെടാതെ പോകാവുന്ന വിമാനത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇതങ്ങനെയല്ല, പാകിസ്ഥാൻ വാങ്ങുന്നത് അങ്ങനത്തെ ഒന്നുമല്ല. പക്ഷേ ഫൈറ്റർ വിമാനങ്ങളുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈ ഒരു വെപ്പൺസാണ് സംഭവം. ഇതിൻ്റെ 4 ചിറകുകളിൽ നിന്നും അല്ല, 2 ചിറകുകളിൽ നിന്നും 4 സൈഡിലേക്കും ഈ ബോംബുകൾ വർഷിക്കുക എന്നാണ്. അത് ബോംബർ വിമാനമാണിത്. സൂപ്പർസോണിക് മിസൈൽ വഹിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതും ഇതിൽ പെടുന്നതാണ്. ഇതൊക്കെ അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങളാണ്. അല്ലാതെ പണ്ടത്തെ പോലെ വാളും പരിചയം ഉണ്ടയും AK-40 ഒക്കെ ആയിട്ട് കരയുദ്ധം എന്നാണ് അതിന് പറയുന്നത്. ഇത് വ്യോമയുദ്ധം എന്നാണ്. അങ്ങനെ യുദ്ധത്തിന് ഓരോരോ പോർമുഖങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എന്താ പറയുന്നത് വെച്ചാൽ 2 വർഷത്തിനുള്ളിൽ പാകിസ്ഥാൻ ഇത് കൈക്കലാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൈക്കലാക്കാരനെ ചൈന കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ചൈന എന്ന് പറയുന്നതിന് പറ്റിയിട്ടൊക്കെ നമ്മൾ ബിസിനസ് പരമായിട്ട് പല ബന്ധങ്ങളുണ്ടെങ്കിലും ആയുധ ഇടപാടിൽ ഇവർ പിന്നെ ആരെയും കണക്കാക്കില്ല. കാരണം പെട്ടെന്ന് കാശ് കിട്ടുന്നൊരു പരിപാടിയാണ് ഈ ആയുധ ഇടപാട് പറയുന്നത്. എവിടുന്നാണ് പാകിസ്ഥാൻ ഇങ്ങനെ കാശ് കിട്ടിയത് എന്നുള്ളതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ഡോളർ കൊടുത്തല്ലാതെ ഈ ആയുധങ്ങളൊന്നും തന്നെ കിട്ടില്ല. അല്ലാതെ പാകിസ്ഥാൻ്റെ നോട്ട് കൊണ്ടുപോയിട്ട് എവിടെ കൊടുത്താലും ചാണകം പോലും കൊടുക്കാൻ മടിക്കുന്ന ഒരവസരമാണ് ഇപ്പോൾ. അതായത് ഒരു ചായക്ക് 1000 രൂപ 1500 രൂപ വരെ ഒക്കെ ആയ അവസരം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല. അതായത് പൈസയുടെ മൂല്യം അധ്വാനിക്കാത്ത ജനകോടികൾക്കിടയിൽ പണം ഉണ്ടായിട്ട് കാര്യമില്ല. അതിൻ്റെ പൈസയുടെ മൂല്യം എപ്പോഴും കുറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ആ പൈസക്ക് വലിയ മൂല്യമൊന്നുമില്ല. അതായത് നമ്മുടെ ഒരു രൂപക്ക് പാകിസ്ഥാനിൽ 3 രൂപ കിട്ടും എന്നർത്ഥം. 100 രൂപക്ക് 300 രൂപ കിട്ടും. അപ്പോൾ എന്തായാലും ശരി, ഇവിടെ J-31-ൻ്റെ പിന്നെ ടെക്നിക്കൽ അധിഷ്ഠിതമായ J-35 നൂതന ഏവിയേഷൻസും സ്റ്റെൽത്ത് കഴിവുകളും അവകാശപ്പെടുന്ന ഈ യന്ത്രങ്ങൾ പാകിസ്ഥാന് നൽകുന്നത് ചൈനയാണ്. ചൈനയിൽ നിന്നാണ് പ്രസ്തുത പിന്നെ ആയുധങ്ങൾ വാങ്ങാനുള്ള കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദക്ഷിണേഷ്യയിലെ പാകിസ്ഥാന് വാങ്ങുന്നത് ഇത് ദക്ഷിണേഷ്യയിലെ ശേഷി വർധനവിൻ്റെ വിടവ് നികത്തുന്നതിനാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. IAAFൻ്റെ പരിശോധനാ കമ്മിറ്റി ഇത് വിലയിരുത്തപ്പെടും. അതായത് ഇന്ത്യയുടെ ഒരു പരിശോധന കമ്മിറ്റി നമ്മളിത് വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പാകിസ്ഥാൻ നീങ്ങുന്നത്, ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ, അതോ പാകിസ്ഥാൻ മാത്രമാണോ എന്നതൊക്കെ നമ്മുടെ സർക്കാർ ഇതിനെപ്പറ്റി കൂടുതൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകാനുള്ള പദ്ധതിയാണ്. അതായത് ഷെയ്ഖ് ഹസീനെ അതിർത്തിയിൽ നിന്ന് മണ്ടിച്ചിട്ടുള്ളൊരവസരത്തിലാണ് പാകിസ്ഥാൻ ഇത്തരം ഗൂഢമായ നീക്കങ്ങൾ നീങ്ങുന്നത്. അതായത് ഗൂഢം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒരു പ്ലാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് ചോർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചൈന തന്നെ അത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഞങ്ങളിങ്ങനെ ആയുധം കൊടുക്കുന്നുണ്ട് അവർക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചോളാം, അങ്ങനല്ല.
ചൈന ഇത് പബ്ലിസിറ്റി ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത്തരം ചെറുകിട രാജ്യങ്ങൾക്ക് തങ്ങളുടെ കയ്യിൽ ഇത്തരം ആയുധങ്ങൾ വിൽക്കാനുണ്ട് എന്നൊരു പരസ്യം കൂടിയാണ് ആ ചെയ്യുന്നത്. ഒരു പക്ഷേ പാകിസ്ഥാന് അല്പം വില കുറച്ച് കൊടുക്കാനും തയ്യാറാവും ചൈന. ചൈന ബിസിനസ് മൈൻഡാണ്. ഇപ്പോഴത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ സയൻസാണ്. അതായത് യുദ്ധങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് ആയുധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക, പിന്നെ അവിടെ യുദ്ധം കഴിഞ്ഞാൽ ഇവിടെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സുഹൃത്ത് രാജ്യത്തിന് മാറ്റങ്ങൾ വരിക. ഒരാഴ്ചയൊക്കെ സുഹൃത്ത് രാജ്യമായി നിൽക്കുമ്പോൾ അടുത്ത ആഴ്ച മറ്റേ രാജ്യത്തിനോട് സുഹൃത്താവുക, ഇങ്ങനെയൊക്കെയുള്ള സുഹൃത്ത് കളിയാണ്. ഇതിൽ ഒന്നും അറിയാത്ത പാവപ്പെട്ട ജനങ്ങളുടെ തലക്കാണ് ഇത്തരം മിസൈലുകളും ബോംബുകളും ഒക്കെ വർഷിക്കാനുള്ള സാധ്യത. ഇപ്പം നമ്മൾ കണ്ടു ഗസയിലൊക്കെ പിന്നെ എന്തോ ഒരു ഭയങ്കര ഒരു പേരുണ്ട്, അത് ഞാൻ മറന്നു, ബങ്ക് ബ്ലാസ്റ്റർ ബോംബാണ് ഇട്ടത്. ബങ്കർ ബ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന താവളങ്ങളൊക്കെ തവിട് പൊടിയാക്കുന്ന, അത് മണ്ണിലേക്ക് പിന്നെ ഒരു ഏകദേശം ഒരു 10 കോല് 10-12 മീറ്റർ അടിയിൽ പോയിട്ട് പൊട്ടുക. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ബങ്കറായി തുരങ്കങ്ങളുണ്ടാക്കിയിട്ട് ഇരിക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഒക്കെ തകർന്ന് തരിപ്പണമാകുന്ന ബോംബുകൾ. എന്തായാലും ശരി, ഓരോരോ പുതിയ മോഡൽ വെപ്പൺസിൻ്റെ ഓരോരോ കാര്യങ്ങൾ ആണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പിന്നെ ഇൻഫർമേഷൻ, പുതിയ ഈ രംഗത്ത് ഇൻഫർമേഷനൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഏകദേശം പൊതുജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവണല്ലോ. പത്രത്തിലും മറ്റും ഇതൊന്നും പ്രസിദ്ധീകരിക്കണമെന്നില്ല. കാരണം ഈ പത്രത്തിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ പാർട്ടിയോടും അനുഭാവമുള്ള പത്രങ്ങളാണിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയോട് അനുഭാവമുള്ള പത്രങ്ങൾ, അതുപോലെ ചൈനയോട് അനുഭാവമുള്ള പത്രങ്ങൾ. അതായത് ചൈനയോട് അനുഭാവമുള്ള പാർട്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ്സിന് പാർട്ടി എന്ന് പറഞ്ഞാൽ അമേരിക്കയോട് അനുഭാവമുള്ള പാർട്ടി, മുസ്ലിം പാർട്ടി എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളോട് മുസ്ലിം രാജ്യങ്ങളോട് അനുഭാവമുള്ള പാർട്ടി, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ സഹായത്തോടു കൂടിയിട്ട് പിന്നെ എന്താ പറയുക, മുജാഹിദ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് BJP പറയുന്നത്. അവർക്ക് അമേരിക്കയുടെ സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യയെ തകർക്കാൻ എന്നൊക്കെയാണ് BJP ആരോപിക്കുന്നത്. സംഗതി എന്താണെന്ന് വ്യക്തമായി അറിയില്ല. എന്തായാലും ശരി, ഓരോ പിന്നെ ഈ എന്താ പറയുക, ഈ സിറിയയിലൊക്കെ നടക്കുന്ന പോലെ തന്നെ ഓരോ പ്രോക്സികൾ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഏതൊരു രാജ്യത്ത് വന്നാലും ശരി, അത് അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, സിറിയയിൽ ഒരു കോടതിയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനോ ഒന്നുമില്ലാത്ത, വോട്ടെടുപ്പോ ഒന്നുമില്ലാത്തൊരു സ്ഥിതിവിശേഷമായിരുന്നു എന്നതുകൊണ്ടാണ് അതവിടെ തഴച്ചു വളർന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത്തരം കാര്യങ്ങളൊന്നും തഴച്ച് വളരില്ല എന്ന് തന്നെയാണ് നമ്മളുടെ വെപ്പ്. നമ്മളെ വർഗീയത എന്ന് പറയുന്ന മുഖംമൂടി അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് ഇത്തരം സംഘാംഗങ്ങൾ വളരുന്നതിനെ തടയുകയാണ് കോടതി ചെയ്യേണ്ടത്. ഇങ്ങനെ സംഘാംഗങ്ങൾ വളരുമ്പോൾ ആ വളരുന്ന പ്രോക്സികൾക്ക് പുറത്തുനിന്ന് ധനസഹായം കിട്ടുകയും അവർ ആയുധ ശേഖരണത്തിന് മുതിരുകയും ചെയ്യും. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് എന്താ വെച്ചാൽ, ഷെയ്ഖ് ഹസീന പോയതിന് ശേഷം ഇപ്പോൾ അവിടെ വന്നിട്ടുള്ള ഒരു പാവ ഗവൺമെൻറ് പോലത്തെ ആളുകൾ അമേരിക്കയോട് ചായ്വുള്ളതായിട്ടാണ് ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ്. അവിടെ ഇപ്പോൾ രണ്ട് കപ്പൽ വന്നണിഞ്ഞിട്ടുണ്ട്. ആ രണ്ടാമത്തെ കപ്പലിൽ വന്ന കണ്ടെയ്നറുകളിൽ ആയുധങ്ങളാണോ എന്ന് വരെ ഇന്ത്യ സംശയിക്കുന്നു. എന്തായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങളൊക്കെയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ഈ വീഡിയോ എല്ലാവരും കണ്ടതിന് നന്ദി. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് കൂടുതൽ നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ നോളജാണ് നാം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഇന്ത്യയോട് എത്രമാത്രം പിന്നെ മനസ്സിലാക്കിക്കൊണ്ടാവണം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഈ അത്യാധുനിക കാലഘട്ടത്തിൽ ജീവിക്കേണ്ടത് എന്നതിൻ്റെ കൂടി വസ്തുത ഞാൻ പറയുകയാണ്. ഇവിടെ ചില ആളുകൾക്ക് പിന്നെ അവരുടെ മതങ്ങളുടെ പ്രതിബിംബങ്ങളെ പ്രകീർത്തിച്ച് പറയുന്ന പുറം ലോകത്തെ പറ്റ വിശ്വസിക്കുന്നൊരു മണ്ടത്തരത്തിലേക്കാണ് നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ് എന്ന് പറയാൻ സാധ്യമല്ല, പൊതുജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വിദ്യാഭ്യാസ രംഗത്ത് ഒരു രാജ്യത്ത് എങ്ങനെ നമ്മൾ കഴിഞ്ഞുകൂടണം, എങ്ങനെ ആയിരിക്കണം നമ്മുടെ മാതൃരാജ്യത്തെ നമ്മൾ സ്നേഹിക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന് പകരം നമ്മുടെ എന്താ പറയുക, സ്വാതന്ത്ര്യം നമ്മുടെ മുൻകഴിഞ്ഞ കാലഘട്ടത്തിലുള്ള ആളുകൾ നമുക്ക് എങ്ങനെ നേടിത്തന്നു എന്നുള്ളത് മറന്നു പോകുന്ന രീതിയിൽ ആണ് പൊതുജനം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശീയ പതാക തന്നെ ചവിട്ടിയിട്ടും കുത്തിയിട്ടുമൊക്കെ 1 രൂപക്കും 2 രൂപയ്ക്കൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന കടകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന് തന്നെ നമ്മൾ വില മതിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് പോലീസ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ചവിട്ടുന്നവരെ പോയി പിടിച്ച് അറസ്റ്റ് ചെയ്യണമെന്ന് നിയമമൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ മാതൃ ഭാഷ, അതുപോലെ മാതൃരാജ്യം, നമ്മുടെ ഇന്ത്യൻ പതാക എന്നതിനൊക്കെ അതിനനുസരിച്ച് വാല്യൂ ഉണ്ട്. നമ്മൾ ജീവിക്കുന്നത് അനേകം മതങ്ങൾ ചേർന്നിട്ടുള്ള അനേകം രാജ്യങ്ങൾ ഒന്നിച്ച് നിന്നിട്ടുള്ള ഒരു ശക്തി കൊണ്ടാണ്. അപ്പോൾ ഈ ശക്തിയെ ധ്രുവീകരിച്ചു കൊണ്ട് എങ്ങനെ രാജ്യം പിടിച്ചടക്കാം എന്നുള്ളതൊക്കെ ഈ പുറമുള്ള പിന്നെ രാജ്യത്തെ ആളുകൾ വളരെ നിഗൂഢമായ രീതിയിൽ പ്രവർത്തിക്കും. അത് ഇന്നും ഇന്നലെയുള്ളതൊന്നുമല്ല. മഹാത്മാഗാന്ധിയുടെ ഒക്കെ നെഹ്റുവിന്റെ ഒക്കെ മുമ്പേ ഉണ്ട് ഇവർ. അപ്പോൾ ഡീപ്പ് സ്റ്റേറ്റ് എന്നാണ് അവരെ പൊതുവെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡീപ്പ് സ്റ്റേറ്റ് അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. എന്തായാലും ശരി, ഈ വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അഹൈതുകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പം നമുക്ക് മനസ്സിലായി എന്താണ് TF-X Khan എന്നുള്ളത്. TF-X Khan സ്വന്തമായിട്ട് തുർക്കി വികസിപ്പിച്ചെടുത്ത ആ പൈലറ്റില്ല വിമാനമാണ്. അപ്പോൾ അത്തരം വിമാനങ്ങൾ സ്വന്തമായിട്ട് സൃഷ്ടിച്ചെടുക്കുക പറഞ്ഞാൽ നമ്മുടെ അത്രയും സാമ്പത്തിക ശേഷി അവർക്ക് ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയൊക്കെ മറ്റേ എഫക്റ്റീവായി മറ്റേ എഫിഷ്യൻസി നമുക്കുണ്ടായിട്ടും നമുക്ക് ഇത് നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Sixth generation നമ്മളിപ്പോൾ വാങ്ങി വെച്ചിരിക്കുന്നതൊക്കെ തന്നെ പിന്നെ റഷ്യയുടെ കയ്യിൽ നിന്നോ ഒക്കെയാണ്. നമ്മൾ ഇതിൽ സൂചിപ്പിച്ചു, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് അമേരിക്കയിൽ നിന്ന് ആ എൻജിനുകളൊക്കെ അതിൻ്റെ ടെക്നോളജിയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും. അത് അപ്പോൾ എന്തായാലും ശരി, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.